വില്ലനായി അവിടെ ഒരാളുണ്ട്. വീടിനകത്തിരിക്കുമ്പോൾ വൈദ്യുതി ഉപഭോഗം അത് കൂടുതലാവാതെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ഏതാണ്ട് റെക്കോർഡിട്ടിരിക്കുന്ന അവസ്ഥയാണ് വൈദ്യുതി ഉപയോഗം എന്ന് നമുക്കറിയാലോ. ഈ കടുത്ത ചൂടിൽ ഉപയോഗം കൂടിയില്ലെങ്കിലാണ് അത്ഭുതമുള്ളത്. കാരണം ഫാൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ വയ്യ. പലയിടത്തും എ സി ഒക്കെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പക്ഷേ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ആശങ്കയാണ്. കാരണം ചൂട് കൂടുന്തോറും നമ്മൾ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവർ പക്ഷേ ചില നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെയാവും പണി കിട്ടുക. കാരണം ലോഡ് ഷെഡിങ്ങിലേക്കൊക്കെ പോയാൽ വലിയ ബുദ്ധിമുട്ടാകും അനുഭവപ്പെടുക. അതുകൊണ്ട് കെ എസ് ഇ ബിയുടെ ചില നിർദ്ദേശങ്ങൾക്ക് നമ്മൾ ചെവി കൊടുത്തേ മതിയാകൂ, അതനുസരിച്ചേ മതിയാകൂ. നോക്കാം എന്തൊക്കെയാണ് ആ നിർദ്ദേശങ്ങൾ. ആദ്യം വൈദ്യുതി ഉപയോഗത്തിന്റെ കണക്കുകളിലേക്ക് നമുക്കൊന്ന് പോയി കഴിഞ്ഞാൽ പത്ത് ദശാംശം എട്ട് രണ്ട് കോടി യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരി എത്തിയിരിക്കുന്നത്. പത്ത് ദശാംശം എട്ട് രണ്ട് കോടി യൂണിറ്റാണത്. മാക്സിമം ഡിമാൻഡ് അല്ലെങ്കിൽ ആകെ ആവശ്യകത നോക്കിയാൽ അഞ്ഞ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മെഗാവാട്ടാണ് വേണ്ടി വരുന്നത്. അതിൽ തന്നെയും മുഴുവൻ വൈദ്യുതിയും നമ്മളല്ല ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് അറിയാമല്ലോ. ഏപ്രിൽ അഞ്ചിന് അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് മെഗാവാട്ടായിരുന്നു നമ്മുടെ വൈദ്യുതി ഉപഭോഗം. അതിൽ രണ്ടായിരത്തി എണ്ണൂറ് മെഗാവാട്ട് നമ്മൾ പുറത്തുനിന്നാണ് വൈദ്യുതി വാങ്ങുന്നത്. അത് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. വില കൂടിയ താപവൈദ്യുതിയാണ് നമ്മുടെ നമ്മൾ വാങ്ങുന്നത്. ആകെ ആവശ്യകത രണ്ടായിരത്തി എണ്ണൂറ് മെഗാവാട്ടും പുറത്തുനിന്ന് വാങ്ങുന്ന അവസ്ഥയാണ്. അത് കെ എസ് ഇ ബിക്ക് വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നത് തീർച്ചയായും നമുക്കറിയാം. ഇനി ഉപഭോക്താക്കൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ നമ്മൾ രാത്രി വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. നമുക്കറിയാം നമ്മൾ അലക്കാൻ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നത് രാത്രിയാകും, പക്ഷെ അത് പകലിലേക്ക് മാറ്റണം. പകൽ സമയത്ത് തന്നെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം. ഇസ്തിരി ഇടുന്നത്, വസ്ത്രങ്ങൾ ഇസ്തിരി ഇടുന്നത് രാത്രി ഒഴിവാക്കി അത് പകൽ ചെയ്യുക. കാരണം രാത്രിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വൈദ്യുതി ഉപയോഗിക്കുന്നത് എന്നുകൊണ്ട് തന്നെയാണ്. വൈദ്യുതി ഉപയോഗിച്ചുള്ള പാചകം നമ്മൾ കുറയ്ക്കുക എന്നതാണ് മറ്റൊന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകുന്നത്. അത്യാവശ്യമുള്ള മുറികളിൽ മാത്രം എ സി ഉപയോഗിക്കുക, അത്യാവശ്യമല്ലാത്ത ലൈറ്റുകൾ അണയ്ക്കണം, ആവശ്യത്തിന് മാത്രം നമ്മൾ വൈദ്യുതി ഉപയോഗിക്കാവൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി വെള്ളം പമ്പ് ചെയ്യുന്നത് അത് രാത്രിയിലത്തേക്ക് മാറ്റിവെക്കാതെ നമ്മൾ പകൽ സമയത്ത് തന്നെ വെള്ളം പമ്പ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുക. വൈദ്യുതി വാഹനങ്ങൾ നമ്മൾ പലപ്പോഴും രാത്രിയാണ് ചാർജിനിട്ടുകൊണ്ട് പോകുന്നത്. പക്ഷെ അത് പകൽ നേരത്തെ തന്നെ വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് പരമാവധി ശ്രമിക്കുക. അതായത് രാത്രിയാണ്, പീക്ക് അവേഴ്സിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. പകൽ സമയത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ മാറ്റിയേ മതിയാകൂ. അപ്പോഴും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ആവശ്യമില്ലാത്ത വൈദ്യുത വിളക്കുകൾ അണച്ചിടുക, ഫാനൊക്കെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അങ്ങനെ വൈദ്യുതി ഉപഭോഗം പരമാവധി കുറയ്ക്കുക. നമ്മളിൽ ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി അത് എല്ലാവരും ചെയ്യുമ്പോഴാണ് ഇത് പരമാവധി കുറയ്ക്കാനാവുക. കെ എസ് ഇ ബിയെ പ്രതിസന്ധിയിലാക്കരുത്. കാരണം ലോഡ് ഷെഡിങ്ങിലേക്ക് കാര്യങ്ങൾ പോയാൽ നമ്മളും പെട്ടുപോകുമെന്നതാണ് അവസ്ഥ.